ഉത്തർപ്രദേശിലെ ലക്നോ നഗരം ചരിത്രങ്ങൾ ഷിറാസെ ഹിന്ദെന്നും കിഴക്കിന്റെ സുവർണ നഗരിയെന്നുമെല്ലാം വിശേഷിപ്പിച്ച ആ മഹത്തായ പട്ടണം ലക്നോ. ചരിത്ര പ്രസിദ്ധമായ ഇമാംബാറയ്ക്കടുത്തുള്ള ഒരു പഴയകാല നിർമ്മിതിയാണ് റൂമി ദർവാസ. റൂമി ദർവാസയുടെ ആ പഴയകാല ചരിത്രങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
കോൺസ്റ്റാന്റിനോപ്പിളിലെ ചരിത്രപരമായ ഒരു കവാടത്തിന്റെ മാതൃകയിലാണ് ഈ കവാടം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. റൂമി എന്നത് റോം എന്ന പദത്തിനെ സൂചിപ്പിക്കുന്നു. അനറ്റോലിയയുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ സൂചിപ്പിക്കാൻ ഇസ്ലാമിക ലോകം ഉപയോഗിക്കുന്ന ചരിത്ര നാമമാണിത്. അല്ലെങ്കിൽ മുൻ കിഴക്കൻ റോമൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യം ആയതിനാൽ ഹിന്ദുസ്ഥാനിലെ റൂമി ദർവാസ എന്നത് ഇംഗ്ലീഷിൽ Turkish Gate എന്ന് അക്ഷരാർത്ഥത്തിൽ വിവർത്തനം ചെയ്യപ്പെടുന്നു. റൂമി ദർവാസയുടെ വാസ്തുവിദ്യാ ശൈലിയും നിർമ്മാണത്തിനായി ഉപയോഗിച്ച വസ്തുക്കളും മുഗൾ വാസ്തുവിദ്യയിൽ നിന്നും വ്യത്യസ്തമാണ്. ഇതിന്റെ രൂപകൽപ്പനയിൽ ഒരു വലിയ കമാനം അടങ്ങിയിരിക്കുന്നു.
ക്ഷാമകാലത്ത് ആളുകൾ വിശപ്പിൽ കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിനായി നവാബ് നിരവധി പൊതുപണികൾ ആരംഭിച്ചു. ഈ പദ്ധതി പ്രകാരമാണ് റൂമി ദർവാസയും പണി കഴിപ്പിച്ചത്. തൊഴിലിനായി ആരംഭിച്ചിരുന്ന ഈ നിർമ്മാണം പിന്നീട് ലക്നൗവിന്റെ മുഖചിഹ്നമായി മാറുകയായിരുന്നു. തുർക്കി ശൈലി അത്രയും മനോഹരമായി ഭാരതീയ മുഗൾ ശൈലിയുമായി ലയിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഇതിന്റെ ഓരോ നിർമ്മാണവും വളരെ ഭംഗിയായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലക്നൗ നഗരത്തിൽ അതിന്റെ സമ്പന്നമായ ചരിത്രം മാത്രമല്ല, മനോഹരമായ ഉദ്യാനങ്ങളാലും പ്രശസ്തമാണ്. നഗരത്തിന്റെ നിലനിൽക്കുന്ന ഉദ്യാനങ്ങൾ പ്രകൃതിയുടെ സാന്നിധ്യം ജീവിതത്തിൽ കൊണ്ടുവരികയും വിനോദത്തിനും വിശ്രമത്തിനും മികച്ച ഇടങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരെ നമ്മൾ പാർട്ടി പറ്റിച്ചിരിക്കുകയാണ്.
ഇവിടെ കുറച്ച് കൂട്ടുകാരെ നമുക്ക് പരിചയപ്പെടാം.
2 മില്യൺ വ്യൂസ്, 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലുണ്ട്. അതുമാതിരി 1 മില്യൺ ഇതിൽ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിലുണ്ട്. ഇവന്മാരെ പറ്റി പറ്റിച്ച ഇവന്മാര് വൈറ്റലിന് വിടുന്നു, കൂടെ വിടുന്നില്ല, പിന്നാലെ കൂടാണ്.
നാം ക്യാ ഹൈ?
അയാൻ.
അയാൻ, ഹിദായത്, മുബഷിർ.
ഹിദായത്. മുബഷിർ.
ഓക്കെ, ഈ മുബഷിർ, ഈ മൂന്ന്
तुम लोग को गर्लफ्रेंड है क्या? नहीं, तीनों का नहीं है। आओ, गर्लफ्रेंड चाहता है? गर्लफ्रेंड नहीं चाहता है।
കലപില സംസാരിക്കുന്ന ആ കുട്ടികളോടും യാത്ര പറഞ്ഞ് നവാബിന്റെ സാമ്രാജ്യത്തിലെ ആ സാഹസിക യാത്ര തുടരുന്നു.
सिंगल है। अच्छा, सिग्मा है, पक्का सिग्मा है। अच्छा। अब।